ഹലോ, അനന്തുവാണ്. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ കയ്യിൽ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി നമുക്ക് കൈ കിട്ടിയിരിക്കുന്നത് വെച്ചാൽ DynaTechിൻ്റെ MDX24 എന്ന് പറയുന്ന സീരീസ് വരുന്ന കൺസോളാണ്. ഞാനത് അകത്ത് എങ്ങനെയാണെന്നോ അതിൻ്റെ സ്പെസിഫിക്കേഷനോ അതിൻ്റെ സെറ്റപ്പോ എങ്ങനെയൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല. ദേ സീലാണ്, കണ്ടല്ലോ, പക്കാ സീലാണ്. അപ്പോൾ അത് പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് എടുത്തത്. അപ്പം നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ഈ DynaTech MDX24 നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് CHENGANNUR ഡെസിബൽ ഷോപ്പാണ്. അതിൻ്റെ ഓണർ രഞ്ജിത്തിനോടുള്ള thanks ആദ്യം പറയുന്നു. അപ്പം അവരാണ് നമുക്ക് ഇന്നത്തെ ഈ റിവ്യൂക്കുള്ള വീഡിയോയ്ക്ക് വേണ്ടി കൺസോൾ തന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം അതിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പം അത് നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് അവർ കൊടുത്തിട്ടുണ്ട്, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ഇന്നത്തെ സംഭവത്തിനൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളവനെ പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കവനെ ഓപ്പൺ ചെയ്യാം. പുറത്തു ഗൈസ്, അകത്ത് ഒരു പാക്കിംഗ് കേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 24 ചാനൽ MIXER എന്നൊക്കെ പറഞ്ഞ് അവരെഴുതിയിട്ടുണ്ട്. USB, MP3, EQ, DSP FX, Bluetooth, അങ്ങനെ കുറച്ച് ഫെസിലിറ്റീസ് അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവനെ ഇനി ഒന്ന് പുറത്തെടുക്കാം. അപ്പം അമ്പാടിയെ ഒന്ന് കട്ട് ചെയ്യാണ്, കാരണം ഞങ്ങൾ രണ്ടുപേരുടെ പൊക്കിയിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, അങ്ങനെ പുറത്തെടുത്തിട്ട് ബാക്കി. അപ്പോൾ ഗൈസ്, ഇവനെയാണ് നമ്മൾ പറഞ്ഞ മുതൽ DynaTechിൻ്റെ MDX24 എന്ന് പറയുന്ന സീരീസ് ആണ്. USB ഉണ്ട്, MP3 ഉണ്ട്, ഈക്വലൈസർ ഉണ്ട്, DSP FX ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് അവർ അതിൻ്റെ നമ്മുടെ കവറെ കൊടുത്തിരിക്കുന്ന ഒരു ലുക്ക് ഇതാണ്. ഇനി നമുക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. നമ്മൾ ഇതിന് വേണ്ട നമുക്കിനി നമുക്ക് DynaTech രണ്ടെണ്ണം നമുക്ക് എടുത്തു വെക്കണം. അത് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ DynaTech വെക്കുന്നത് കേട്ടോ. കാരണം പുറത്ത് അത്യാവശ്യം മഴ രാവിലെ ആയിരുന്നു. അതാണ് ഇപ്പോൾ ഒന്ന് വെയിൽ ഉറച്ചിട്ടുണ്ട്. ചെളിയൊക്കെയാണ് നമ്മൾ നമ്മുടെ മുറിക്കകത്ത് വീട്ടിനകത്താണ് ചെയ്യുന്നത്. അപ്പം ബാക്കി കാര്യങ്ങൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഇതിന് ഇനിയും നമുക്ക് രണ്ട് DynaTech കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ബാക്കി ഇതിൻ്റെ ഡിലേയും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ, ടോൺ എങ്ങനെയുണ്ട്, ക്ലാരിറ്റി ഉണ്ടോ, ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഇവനെ കൂടി നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്തു. അപ്പോൾ ദേ നമ്മളവനെ രണ്ടാമത്തെ പാക്കിൽ നിന്നും പുറത്തിറത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പ്ലാസ്റ്റിക് കവറും ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റണം. ഇതിൻ്റെ കൂടെ നമുക്ക് കമ്പനി ചെയ്യുന്ന അതിൻ്റെ ഒരു കാറ്റലോഗ് ഉണ്ട്, പിന്നെ അതിൻ്റെ ഒരു AC കോഡുണ്ട്. മൂന്ന് കാറ്റഗറിയാണ്: MDX 12, MDX 16, MDX 24 എന്ന് പറഞ്ഞ മൂന്ന് കാറ്റഗറിയിലാണ് അവർ കൺസോൾ ഇറക്കുന്നത്. ഇപ്പം നമ്മുടെ വെച്ചിരിക്കുന്ന, നമ്മുടെ കിട്ടിയിരിക്കുന്ന MDX 24 ആണ്. അപ്പം അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അപ്പം നമുക്ക് ഇതും കൂടി ഒന്ന് പെട്ടെന്ന് മാറ്റിയിട്ട് നേരെ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ദേ നമ്മുടെ സാധനങ്ങൾ ഓരോന്ന് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അമ്പാടി സാധനം എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അതെ, നമ്മളിന്ന് രണ്ട് DynaTechും മാത്രമാണ് വെക്കുന്നത്. നമ്മൾ മറ്റേ നമ്മുടെ ആംപ്ലിഫയർ വെച്ചിന്ന് വെക്കുന്നില്ല. കാരണം ഇത് കണ്ടോ, ഇവിടെ മുഴുവൻ ചെളിയായിരുന്നു. കണ്ടോ, ഇവിടെ മുഴുവൻ ചെളിയാണ്. അപ്പം പിന്നെ നല്ല കട്ട വെയിലും മഴക്കോളും ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ നമ്മുടെ പെരയ്ക്കകത്തേക്ക് മാറ്റി. അപ്പോൾ ദേ സാധനമൊക്കെ എടുത്ത് അടുക്കി വെക്കുന്നു. അപ്പോഴേ കാശ് വന്നു. കാശ് ആയി കൊടുത്തേക്ക്. ഇത് സാധനങ്ങൾ എടുത്ത് വെച്ച അപ്പം ചെറുക്കൻ വരും, പോകത്തില്ല. അപ്പം ഇനി നമുക്ക് അതിൻ്റെ AC കാര്യങ്ങളും എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പയ്യെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് DynaTechും കൺസോളുമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. വേറെ അഡീഷണൽ ഒരു കാര്യം പോലും നമ്മൾ എടുത്തിട്ടില്ല. ഇതിൻ്റെ പുറയിൽ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. XLR-ഉം ഓക്സും ഒരുമിച്ച് കൊടുക്കുന്ന മൾട്ടി ടൈപ്പാണ് അവർ വെച്ചിരിക്കുന്നത്. രണ്ടും നമുക്ക് ഒരേ കണക്ടർ തന്നെ കൊടുക്കാം. പിന്നെ ഉള്ളത് FX എന്ന് പറഞ്ഞൊരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റീരിയോ ഓക്സ് റിട്ടേൺ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൂം ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സബ് ഗ്രൂപ്പ് ഔട്ട് നാലെണ്ണം ഉണ്ട്. പിന്നെ ഓക്സ് ഔട്ട് നാലെണ്ണം ഉണ്ട്. പിന്നെ LR out, XLR ഉണ്ട്, ഫോണോയും ഉണ്ട്. പിന്നെ FX 1ഉം 2ഉം ഔട്ടുണ്ട്. പിന്നെ RC ഇൻപുട്ടും ഔട്ട്പുട്ടും ഉണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മൾ അഡീഷണൽ പ്രോസസ്സർ കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഈ സ്റ്റീരിയോ റിട്ടേണിലും കൊടുത്തിട്ടാണ് നമ്മൾ അത് വർക്ക് ചെയ്യിപ്പിക്കുന്നത്.
പിന്നെ ഒരു ഓൺ ഓഫ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ AC input കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്യൂസ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രൊസസ്സർ അല്ലെങ്കിൽ ലാപ്പ് നമുക്ക് കൊടുക്കുമ്പോൾ റെക്കോർഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളൊരു കണക്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ UPS കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് പാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒന്നാമത്തെ മൈക്കിന് അവർ കൊടുത്തിരിക്കുന്നത് ഒരു ഫാൻറ്റം പവറിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഗെയിൻ കൊടുത്തിട്ടുണ്ട്. EQ high mid low കൊടുത്തിട്ടുണ്ട്. ഹൈ മിഡ് 2 ഫ്രീക്വൻസി കൊടുത്തിട്ടുണ്ട്. ലോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓക്സ് 1 2 3 4 കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 FX 1ഉം FX 2ഉം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മ്യൂറ്റ് ബട്ടണ്. പിന്നെ നമ്മുടെ ഫീഡറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫീഡർ പിന്നെ സബ് ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യാനുള്ള 1നും 2നും കൂടി സബ് ഗ്രൂപ്പിൻ്റെ പോകുന്നതിന് ഒരു ബട്ടൺ, 3ലും 4ലും കൂടി ഒരു സബ് ഗ്രൂപ്പ് ആണ്. പിന്നെ മെയിൻ, ഇത് ഈ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ നമ്മൾ കൊടുക്കുന്ന എന്ത് സിഗ്നലാണേലും അത് LR-ലേക്ക് സെൻഡ് ആവത്തുള്ളൂ. അങ്ങനെയാണ് 24 മൈക്ക് ഇൻപുട്ടുകൾ കൊടുത്തിട്ടുണ്ട്. 24 മൈക്കും അതിൻ്റെ കാര്യങ്ങളുമെല്ലാം. പിന്നെ ഡിലേ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിലേ ടാപ്പ് ഡിലേ ആണ്. നമുക്ക് ടാപ്പ് ചെയ്ത് നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ചെയ്യാൻ പറ്റും, അതിൻ്റെ ടെമ്പോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ FX രണ്ടെണ്ണം ഉണ്ട്, FX 1ഉം FX 2ഉം ഉണ്ട്. ഒരെണ്ണം നമുക്ക് ഡിലേയും ഒരെണ്ണം നമുക്ക് റിവർബുമായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഉള്ളത് FX നമുക്ക് 1 2 3 4 ഓക്സ് ഔട്ടാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ആ ഓക്സ് ഔട്ടിലേക്ക് നമുക്ക് ഡിലേ എഫക്റ്റ് 1 നമുക്ക് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അവർ കൊടുത്തിരിക്കുന്ന നാലെണ്ണം. അതുപോലെ തന്നെ FX 2വിനും 4 ഓക്സിലേക്ക് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഒരു 11 ബാൻഡ് ഈക്വലൈസർ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഓക്സിലേക്ക് ഡിലേ സെൻഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഓക്സ് വോളിയം സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനാണിത് നാലെണ്ണം. LR-ൽ വരുന്ന നമ്മുടെ ഓഡിയോ അല്ലെങ്കിൽ 24 മൈക്കിലും വരുന്ന ഓക്സ് നമുക്ക് സെൻഡ് ചെയ്യണം എന്നുള്ള ചാനലിൽ നിന്ന് ഈ 1 2 3 4 നാലെണ്ണം നമ്മൾ തുറന്നാലും ഇതിൻ്റെ മാസ്റ്റർ ഓക്സിൻ്റെ കൺട്രോളാണ് ഈ പച്ച, ഈ നാലെണ്ണം. അത് നമുക്ക് തുറന്നാൽ മാത്രമാണ്, ഇവിടുന്ന് തുറന്നാലും നമുക്ക് ഇതും കൂടി ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഓക്സ് ഔട്ടിലേക്ക് സിഗ്നൽ പോകത്തുള്ളൂ. പിന്നെ ഇത് എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് അഡീഷണൽ പ്രോസസ്സർ വെച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ആ വരുന്ന ഡിലേ നമുക്ക് ഓക്സിലേക്ക് ഓക്സ് 1 2 3 4 ആ ഡിലേ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ CD-യുടെ നമ്മൾ എന്തെങ്കിലും CD RC input കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു വോളിയം കൺട്രോളാണ്. പിന്നെ USB-യുടെ ഹൈയും ലോയും നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു സെക്ഷനായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. USB pen drive നമ്മൾ കുത്തി കഴിയുമ്പോൾ അതിൻ്റെ ബാസും ട്രബിളും ഹൈയും മിഡും നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. പിന്നെ ഇവിടെ സെപ്പറേറ്റ് ഒരു വോളിയം കൺട്രോൾ അവർ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും നമുക്ക് ഒരു ചെറിയ നോബാണ് കൊടുക്കുന്നത് സാധാരണ. ഇതിനവർ USBക്ക് നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാൻ ഒരു ഫീഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓക്സ് 1 2 3 4, പിന്നെ സബ് ഗ്രൂപ്പിൻ്റെ 1 2 3 4 ഒരു ബട്ടൺ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഈ USB work നമ്മൾ പ്ലേ ചെയ്യുന്ന സമയത്ത് ഓക്സിലേക്ക് എല്ലാവരിലേക്കാണ് നമുക്ക് വോളിയം വരുന്നത്. അത് നമുക്ക് ഓക്സിലേക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ 1ഉം 2ലേക്ക് നമുക്ക് ആ USB-യിലുള്ള ട്രാക്ക് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 2 എന്ന് പറഞ്ഞ ബട്ടൺ ഞെക്കിയാൽ 3ഉം 4ലേക്കും നമുക്ക് ആ ഓഡിയോ സെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സബ് ഗ്രൂപ്പിൻ്റെ ബട്ടണും പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ 1 2 3 4 4 സബ് ഗ്രൂപ്പും ഉണ്ട്. അത് 1നും 2നും കൂടി ഒരു കൺട്രോളും 3നും 4നും കൂടി ഒരു കൺട്രോളും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സബ് ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നത്. ഈ ബട്ടൺ രണ്ടും നെക്കിയിട്ട് കഴിഞ്ഞാൽ 1ലും 2ലും സബ് ഗ്രൂപ്പിലേക്കും ഈ USB-യിലുള്ള ട്രാക്ക് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. 3ലും 4ലേക്കും നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് താഴെ മെയിൻ എന്ന് പറഞ്ഞൊരു സാധനം ഒരു ബട്ടൺ അവർ കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്താൽ മാത്രമേ USB-യിലെ പാട്ടാണെങ്കിലും ട്രാക്കാണെങ്കിലും നമുക്ക് എല്ലാവരിലേക്കും സെൻഡ് ആകത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് 1 by 1 ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ എല്ലാവരിനും മ്യൂറ്റ് കൊടുത്തിട്ടുണ്ട്, സബ് ഗ്രൂപ്പിന് മ്യൂറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ എഫക്സിന് മ്യൂറ്റ് കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിനും 24 ചാനലിനും പിന്നെ അതുകൂടാതെ എല്ലാവരിനും സബ് ഗ്രൂപ്പിനും എല്ലാം എഫക്സിനും എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ PFL-ന് പകരമാണ് അവർ സോളോ എന്ന് പറഞ്ഞ് ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു ഹെഡ്ഫോൺ ഔട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കൺട്രോള്. പിന്നെ PFL-ന് ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റീരിയോ ഹെഡ്സെറ്റ് നമുക്ക് സ്റ്റീരിയോയോ ഒക്കെ ആയിട്ട് സബ് ഗ്രൂപ്പിലോ ഒക്കെ ആയിട്ട് നമുക്ക് സെൻഡ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിലെ ഒരു പുറമേ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഉള്ള ഒരു ഔട്ട്ലുക്ക്. അപ്പോൾ ബാക്കി ഇനി നമുക്ക് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഓരോന്നോരോന്ന് പറയാം. ഓക്കെ, അപ്പം നമുക്ക് സപ്ലൈ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് UPS ഓണാക്കി കൺസോൾ ആദ്യം ഒന്ന് ഓണാക്കാം. ഓക്കെ, UPS on ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കൺസോൾ ഒന്ന് ഓണാക്കാം. Welcome എന്നൊക്കെ പറഞ്ഞ് അവരൊരു എഴുതി എല്ലാം വരുന്നുണ്ട് ഡിസ്പ്ലേയിൽ. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ മ്യൂറ്റ് ബട്ടൺ എല്ലാം ഒരുമാതിരിപ്പെട്ട നമ്മുടെ അനലോഗ് കൺസോളിലെല്ലാം റെഡാണ്. ഇത് ഒരു സ്റ്റൈലിഷ് ആക്കാൻ വേണ്ടി അവർ ഗ്രീൻ കൊടുത്തിരിക്കുകയാണ്. അത്യാവശ്യം ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം പകലും കൂടി ആയതുകൊണ്ടാണ് ഇത്രയും വെട്ടം കിടക്കുന്നതല്ലേ. പിന്നെ ഡിലേ എല്ലാം വേണ്ടേ, രണ്ട് ടൈപ്പ് ഡിലേ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിപ്പോൾ എല്ലാം ഗ്രീൻ കളർ ഞാൻ പറഞ്ഞല്ലോ, ഈ ഗ്രീൻ കളർ എല്ലാം കിടക്കുന്നത് ഇപ്പോൾ ഓണാണ് ഈ കൺസോളെല്ലാം. അതായത് മ്യൂറ്റ് അല്ല, നമ്മൾ മ്യൂറ്റ് നിൽക്കുന്ന സമയത്ത് അത് ഗ്രീൻ മാറി റെഡ് വരുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കിയപ്പോഴാണ് അത് കണ്ടത്. കണ്ടോ, റെഡ് ഇപ്പം മ്യൂറ്റാണ്. നമ്മളത് മ്യൂറ്റ് മാറ്റുന്ന സമയത്ത് ഗ്രീൻ ആവും. കണ്ടോ, എല്ലാം അങ്ങനെ തന്നെയാണ്. കണ്ടോ, എല്ലാം റെഡാണ്. ഇനി നമുക്ക് മ്യൂറ്റ് മാറ്റുന്ന സമയത്ത് അതെല്ലാം ഗ്രീൻ ആവും. കണ്ടോ? ഓക്കെ, അപ്പം ഇനി വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം മച്ചന്മാരായി നമ്മൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Okay,
Hello, hello, check, hello, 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 check, hello, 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 hello.
ഇത് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഉള്ള ടോണാണ്. ഇനി നമുക്ക് പയ്യെ ഒന്ന് എഫക്ട്സ് കൊടുത്തു നോക്കാം. അപ്പം ഇനിയോ കാണിച്ചു. നമ്മൾ ഒന്നാമത്തെ ഹാളും രണ്ടാമത്തെ മോണോ ഡിലേ ആണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 1 മുതൽ 101 വരെയുള്ള 120 വരെയുള്ള ഡിലേസ് അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എടുക്കുന്ന ആൾ, കാരണം നമ്മൾ കൺസോൾ മേടിക്കുന്ന ആളുടെ ആ ഒരു ഐഡിയ അനുസരിച്ച് ഇതിൽ ഏത് ഡിലേ വേണമെന്ന് നോക്കി നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് ഓരോന്നോരോന്നോരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ 5 ഹാളും 55 എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡിലേ 40 മുതൽ 50ഉം 51 മുതൽ 60 വരെയുള്ള മോണോ ഡിലേ ആണ് ഞാനത് സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ടാപ്പ് ഡിലേ ഉണ്ട്. ഇപ്പം നമ്മൾ നോർമലി കിടക്കുന്ന രീതിയിലാണ് ഇത്, ടാപ്പ് ചെയ്തിട്ടില്ല. നമുക്ക് ആദ്യം ഹോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
Hello, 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 check, hello, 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 check, hello, hello.
ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന ഡിലേ, സോറി, റിവർബാണ് കൊടുത്തിരിക്കുന്നത്.
Hello.
ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ഈ ടോൺ ഇങ്ങനെ ചെക്ക് ചെയ്താൽ നമുക്ക് റിവർബ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
Hello, hello, check.
കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത ഡിലേ ഒന്ന് നോക്കാം. ഒന്നാമത്തെ എഫക്സിലാണ് നമ്മൾ റിവർബ് കൊടുത്തിരുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ എഫക്ട്സ് നമ്മൾ ഒന്നാമത്തെ മ്യൂട്ട് ആക്കിയിട്ട് രണ്ടാമത്തെ തുറക്കുവാണ്.
Hello, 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 hello,
ഇതിപ്പോൾ ഡിലേ ആണ് കിടക്കുന്നത്. നോർമൽ ഡിലേ നമുക്ക് ടാപ്പ് ചെയ്ത് നോക്കാം. 1 2 3 4.
Hello, hello, check, hello, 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 hello,
നമുക്ക് ആ ടാപ്പിലെ ഒന്നും കൂടി നമുക്ക് ടോൺ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മാറ്റാൻ കഴിയും. 1 2 3 4.
Hello, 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 check, hello, hello,
കണ്ടല്ലോ, ആ ടാപ്പ് ചെയ്യുമ്പോൾ വ്യത്യാസം കണ്ടല്ലോ.
Hello, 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 check, hello, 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 hello.
അത് നമ്മുടെ പാട്ടിനനുസരിച്ചുള്ള ഏത് ട്രാക്കിലാണോ പാടുന്നത് ആ ട്രാക്കിനനുസരിച്ച് അതിന്റെ ടെമ്പോ നമുക്ക് പാട്ടിന്റെ അറിയാമെങ്കിൽ അത് വെച്ച് നമുക്ക് ടാപ്പ് ചെയ്യാം. ഞാനപ്പോൾ ഒന്നും കൂടി ടാപ്പ് ചെയ്ത് കാണിക്കാം. 1 2 3 4.
Hello, hello, check, hello, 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 check, hello, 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 check, hello, hello.
അപ്പോൾ ഗൈസ്, നമ്മൾ LR നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന അതിന്റെ ലെഫ്റ്റും റൈറ്റും പിന്നെ ഡിലേ എഫക്ട്സ് രണ്ട് ടൈപ്പും നമ്മൾ കാണിച്ചു. ഇനി നമുക്ക് ഓക്സ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ DynaTech നമ്മൾ ഓക്സ് 1-ൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഓക്സിലേക്ക് നമുക്ക് സെൻഡ് ചെയ്യുന്ന എത്രത്തോളം കിട്ടുമെന്നുള്ള കാര്യമാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. ഓക്കെ,
ഹലോ,
എവിടെയെങ്കിലും വന്നേ, കാണിച്ചു കൊടുത്ത്. Hello hello hello. അടുത്ത് നമ്മൾ വേണ്ടേ മെയിൻ തുറക്കുവാണ്.
Hello, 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 check, hello.
Aux 1-ലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ മൈക്കിന്റെ ഓക്സ് 1 തുറക്കണം. പിന്നെ രണ്ടാമത് മെയിൻ മാസ്റ്റർ കൺട്രോൾ ഉണ്ട്, അത് നമ്മൾ കുറച്ച് തുറന്നു വെച്ചിട്ടുണ്ട്.
Hello, hello, hello.
ഇനി നമുക്ക് ഡിലേ അതിലേക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ മാസ്റ്റർ നമ്മൾ കുറച്ചിട്ടിരിക്കുകയാണ്. മാസ്റ്റർ കുറച്ചിട്ടിട്ട് മൈക്കിന്റെ വോളിയം നമ്മൾ തുറന്നു കഴിയുമ്പോൾ
ഹലോ,
ഡിലേ നമ്മൾ ആ മൈക്കിൽ എത്രത്തോളമാണ് കൊടുക്കുന്നത് അത്രയും നമ്മൾ കൊടുക്കുക. അതിനുശേഷം ഈ ഓക്സിന്റെ 1 2 3 4 എന്ന് പറഞ്ഞ് FX 2-വിന് അവർ കൊടുത്തിട്ടുണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി. അതിൽ ഒന്നാമത്തെ ഓക്സയിലാണ് നമ്മൾ മോണിറ്റർ കൊടുത്തിരിക്കുന്നത്, ഒന്നാമത്തെ മോണിറ്റർ കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ഒന്നാമത്തെ ഓക്സിന്റെ ഡിലേ ഔട്ട് നമ്മൾ തുറക്കുമ്പോൾ മോണിറ്ററിലേക്ക് ഡിലേ സെൻഡ് ആവും.
Hello, Check, check, hello, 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 check, hello, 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 hello.
ഇത് ഡിലേ ആണ് സെൻഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് അടുത്തുകൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഇത് എഫക്റ്റ് 2 ആണ്. 12 ആണ് നമ്മൾ മോണോ ഡിലേ സെൻഡ് ചെയ്തിരിക്കുന്നത്, 55. ആ ഡിലേയുടെ ഒന്നാമത്തെ ഓക്സ് ആണ് നമ്മൾ തുറന്ന് അത് കുറച്ചിട്ട് നമ്മൾ എഫക്ട്സ് 1, അതായത് നമ്മൾ ഹോള് കൊടുത്തിരിക്കുന്നത്, അതായത് നമ്മുടെ റിവർബ്, അതിൽ ഹോളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് സെൻഡ് ആവുന്നതോടെ നോക്കാം.
Hello, hello, check. Hello, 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 hello.
കണ്ടല്ലോ, സെപ്പറേറ്റ് നമുക്ക് അതിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഓക്സ്, മൂന്നാമത്തെ ഓക്സ്, നാലാമത്തെ ഓക്സ്, ഇത് നാലിലും നമുക്കിത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ രണ്ടാമത്തെ ഓക്സയിലോട്ട് നമ്മൾ അടുത്ത മോണിറ്റർ, ഇതിപ്പോൾ നമ്മൾ ഈ ഒരു മോണിറ്ററാണ് നമ്മൾ മാറി മാറി കൊടുക്കുന്നത്. നമ്മൾ പ്രോഗ്രാം പോകുമ്പോൾ 4 മോണിറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് നാലായിട്ട് കൊടുക്കാം. അപ്പോൾ ഓക്സ് 2-വിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് മോണിറ്റർ. ഇനി അതിൽ നമുക്ക് ഇതുപോലെ വോളിയം, ഡിലേ, റിവർബ്, ഇത് മൂന്നും നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാണ് അടുത്ത നമ്മൾ നോക്കുന്നത്.
Hello, hello, check, check, hello.
ഇത് മാസ്റ്റർ വോളിയം ആണ്.
Hello, hello, hello.
Delay ആണ് ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്നത്.
Hello, hello, check, hello.
അതുപോലെ തന്നെ റിവർബ് നമുക്ക് കൊടുത്തു നോക്കാം.
Hello, hello.
കണ്ടല്ലോ, അതിലും നമുക്ക് ഇതുപോലെ തന്നെ സെപ്പറേറ്റ് നമുക്ക് ആവശ്യാനുസരണം മോണിറ്റർ നമുക്ക് ഡിലേയും റിവർബും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഓക്സിലേക്ക് പോകാം. അപ്പോൾ കൊടുക്കുമ്പോൾ മോണിറ്റർ നമ്മൾ എപ്പോഴും സൈറ്റിലാണെങ്കിലും മോണിറ്റർ ഓഫ് ചെയ്തതിന് മാത്രം പാച്ചിങ് കേബിളുകൾ ഊരി കുത്തുക, അത് ശ്രദ്ധ വേണം. ഓക്കെ, അടുത്ത നമ്മൾ ഒന്നും രണ്ടും നോക്കി ഇത് മൂന്നാമത്തെ ഓക്സ് ഔട്ട് നമ്മുടെ മോണിറ്ററെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയാണ് ഇനി അടുത്ത് നോക്കാൻ പോകുന്നത്. ഇവിടെ മൂന്നാമത്തെ ഓക്സ് നമ്മൾ മൈക്കിൻ്റെ തുറന്നു. ഹലോ, ഇവിടെ master.
Hello, hello, check, hello, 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 hello.
അതിൻ്റെ രണ്ട് എഫക്സിലും നമുക്ക് സെൻഡ് ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഓളിങ്ങോട്ടുള്ള ഓക്സിന് തുറക്കാണ്.
Hello, hello, check, hello, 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 hello.
Delay നമുക്ക് സെൻഡ് ആവുന്നുണ്ട്. അടുത്ത അതുപോലെ തന്നെ റിവർബ് നോക്കാം.
Hello, hello.
അപ്പം അതുപോലെ തന്നെ പഴയതുപോലെ തന്നെ ഒന്നിലും രണ്ടിലും നമ്മൾ ചെക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് മൂന്നാമത്തെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ടുള്ള നാലാമത്തെ ഓക്സിലേക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ,
Check, check, hello.
നാലാമത്തെ ഓക്സാണിത്.
Hello, hello, hello.
1 1 2 3 നാലാമത്തെ ഓക്സിലാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്.
Hello, hello.
പഴയതുപോലെ തന്നെ എഫക്ട്സ് രണ്ടാമത്തെ സെറ്റിലെ നമ്മൾ നാലാമത്തെ ഓക്സ് തുറക്കാണ്.
Hello, hello, check, Hello, hello, hello.
അതുപോലെ തന്നെ റിവർബും.
Hello, hello, check. Hello.
കണ്ടല്ലോ. അപ്പം 4 ഓക്സിൽ നമുക്ക് ഓൾറെഡി നമുക്ക് കിട്ടുന്നുണ്ട്. 4 മോണിറ്ററിലേക്ക് നമുക്ക് ഡിലേ സെൻഡ് ചെയ്യാനും, ഡിലേ ആണെങ്കിലും റിവർബ് ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ആ വർക്കിന് ബേസ് ചെയ്ത് എന്താണോ നിൽക്കുന്നത് അത് നമുക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സബ് ഗ്രൂപ്പും കൂടി വരുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, നമ്മൾ സബ് ഗ്രൂപ്പ് നാലെണ്ണം ഉണ്ട്. സബ് ഗ്രൂപ്പിൽ ഒന്നാമത്തെ നമുക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ മൈക്കിലെ നമ്മൾ ഇൻപുട്ടിനകത്ത് സബ് ഗ്രൂപ്പ് 1-നും 2-നും കൂടി ഒരു ബട്ടണാണ്, 3-നും 4-നും കൂടി ഒരു ബട്ടണാണ്. ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഒന്നാമത്തെ മൈക്കിൽ വരുന്ന എന്ത് സിഗ്നലാണെങ്കിലും, മൈക്ക് സിഗ്നലാണെങ്കിലും നമ്മുടെ ഇൻസ്ട്രുമെന്റിൽ നിന്ന് വരുന്ന സിഗ്നലാണെങ്കിലും അത് ഈ ഒരു ചാനലിൽ നിന്ന് 1-ലും 2-ലും ഉള്ള സബിലേക്ക് സെൻഡ് ആവുന്നു. ആ സെൻഡ് ആകുന്നതാണ് നമുക്ക് ഈ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത്. അതിലെ ഡിലേയും കാര്യങ്ങളൊന്നും നമുക്ക് വരത്തില്ല.
Hello, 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 check, hello, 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 check, hello, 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 hello.
കണ്ടല്ലോ, ഇതുപോലെയാണ് നമുക്ക് രണ്ടാമത്തതും 3-ഉം 4-ലും കൂടി 1 by 1 ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്കൊരു ഇൻ കേസ് ഒരു അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്കൊരു 4 മോണിറ്റർ കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷേ അതിൽ ഇൻസ്ട്രുമെന്റ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. നമുക്ക് ഡിലേ അതിൽ സെൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇൻസ്ട്രുമെന്റിന് മോണിറ്ററായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ആ 4 സബ് ഗ്രൂപ്പ് നമുക്ക് മോണിറ്ററായിട്ട് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ 4 ഓക്സും 4 മോണിറ്ററും ഉണ്ട്, 4 സബ് ഗ്രൂപ്പും ഉണ്ട്. അപ്പം 4 4 8 മോണിറ്റർ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ കൊടുക്കാം. ഇതൊരു പ്രൊഫഷണലായിട്ട് കൊടുക്കുന്ന രീതിയൊന്നുമല്ല, നമ്മൾ 4 മോണിറ്ററാണ് ഇത് കൊടുക്കുന്നത്. നമുക്ക് ഇൻ കേസ് അത്യാവശ്യ ഘട്ടങ്ങൾ വന്നാൽ മാത്രം, അതും ഡിലേ വേണ്ടാത്ത ആവശ്യങ്ങൾ, അതായത് ഇൻസ്ട്രുമെന്റ് കൊടുക്കാൻ മാത്രമായിട്ട് നമുക്ക് ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് കൊടുക്കാം. അതങ്ങനെ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇനി അതും സബ് ഗ്രൂപ്പും മോണിറ്റർ കൊടുക്കാനാണ് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം പിന്നെ ഒരു 11 ബാൻഡ് EQ ഉണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. Check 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 check
Check, hello, hello, hello.
ഇങ്ങനെ അടുത്തോട്ടുണ്ടോ? EQന് ഒരു ഓൺ ഓഫ് സ്വിച്ച് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് എഫക്ട്സും കാര്യങ്ങളും അറിയത്തില്ല.
Hello, hello, check, check, hello, hello.
ഇപ്പം എഫക്ട്സ് ഒന്നും ഇല്ലാതാണ് ഇട്ടിരിക്കുന്നത്.
Hello, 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 check, check. Hello, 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 hello.
മുഴുവൻ ബാൻഡ് ഞാൻ താത്തിട്ടിരിക്കുകയാണ്. ഇപ്പം എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും അറിയാൻ പറ്റുന്നില്ല, കാരണം സ്വിച്ച് ഓഫാണ്. ഞാൻ ഹലോ പറയുന്ന സമയത്ത് തന്നെ ബട്ടൺ ഓൺ ആക്കുമ്പോൾ അതിൽ വരുന്ന വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും.
Hello, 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 hello.
കണ്ടല്ലോ, Hello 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 hello. ഇനി ഓരോന്ന് മാറ്റുന്ന സമയത്ത് അതിലെ എഫക്ട്സ് നമുക്കറിയാൻ പറ്റും.
Hello, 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 check, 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 check.
Check, hello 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 hello, check check, hello hello.
അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഒരു പരിധി വരെ ഒന്ന് ഹൗളിങ്ങോ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ഒരു പരിധി വരെ മാത്രം നമുക്ക് കൺട്രോൾ ചെയ്യാനും നമുക്ക് ഈ ഒരു 11 ബാൻഡ് EQ നമുക്ക് ഉപയോഗിക്കാം. അത്രയാണ് ഈ ഒരു കൺസോളിനെ പറ്റി പറയാനാണെങ്കിൽ. പിന്നെ നമുക്ക് USB play ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പിന്നെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്. പിന്നെ നമുക്ക് USB light നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ വലിയ കൺസോളിലൊക്കെ കൊടുത്തിരിക്കുന്ന പോലെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ടാപ്പ് ഡിലേ ഉണ്ട്. USB പാട്ടിന് നമുക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനുമായിട്ട് നമുക്കൊരു അഡീഷണൽ ഒരു ഫീഡർ അവർ കൊടുത്തിട്ടുണ്ട്. അത് ഓക്സ് 1ലും 2ലും സെൻഡ് ചെയ്യാനൊരു ബട്ടൺ, 3ലും 4ലും സെൻഡ് ചെയ്യാനൊരു ബട്ടൺ, സബ് ഗ്രൂപ്പ് 1ലും 2ലും സെൻഡ് ചെയ്യാനൊരു ബട്ടൺ, 3ലും 4ലും സെൻഡ് ചെയ്യാനൊരു ബട്ടൺ, പിന്നെ മെയിൻ LR-ലേക്ക് സെൻഡ് ചെയ്യാനൊരു ബട്ടൺ, പിന്നെ അതിൻ്റെ തന്നെ ഹൈയും മിഡും കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു 2 കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 എഫക്ട്സുകളാണ് കൊടുത്തിരിക്കുന്നത്, FX 1ഉം FX 2ഉം. അത് നമുക്ക് ഈ ഒന്നിൽ ഞാൻ റിവർബും രണ്ടാമത്തെ ഡിലേ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിലും നമുക്ക് മാറ്റാം. അത് പിന്നെ ആ 4 ഓക്സിലേക്ക് സെലക്ട് ചെയ്യുന്ന ഡിലേ സെൻഡ് ചെയ്യാനായിട്ട് 4 ഓക്സിനേക്ക് സെൻഡ് ചെയ്യാനായിട്ട് 4 കൺട്രോളർ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ ഒരു 11 ബാൻഡിൻ്റെ ഒരു EQ അവർ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ മെയിൻ ഓക്സിൻ്റെ 4 ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമ്മൾ അഡീഷണൽ നമ്മൾ ഒരു പ്രൊസസ്സർ വെച്ച് ഡിലേ കൊടുക്കുമ്പോൾ അത് കൺട്രോൾ ചെയ്യാനായിട്ടൊരു 4 കൊടുത്തിട്ടുണ്ട്. പിന്നെ RC പിന്നെ ഇന്നും ഔട്ടിനും ഒരു കൺട്രോൾ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ചാനലിനും ഈച്ചായിട്ട് ഒരു ഫാൻറ്റം പവർ ഓരോത്തിനും 24 കൺസോളിനും സോറി 24 ചാനലിനും സെപ്പറേറ്റ് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലോക്കട്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈക്വലൈസർ ഹൈ മിഡ് 2 ലോയ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓക്സിൻ്റെ 1 2 3 4 കൺട്രോള്, എഫക്സിൻ്റെ 2 കൺട്രോള്, പാൻ, അങ്ങനെ 24 കൺട്രോളും ഈ സെയിം ഫീച്ചേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ മ്യൂറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് മ്യൂറ്റ് ആകുന്ന സമയത്ത് റെഡും നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഗ്രീനും അവരൊരു സ്റ്റൈലിഷ് ആയിട്ട് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ചാനലും 1 by 1 ആയിട്ട് സബ് ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യാണ്ട് 1ഉം 2ലും സബ് ലൈൻ നമ്മൾ വരുന്ന സിഗ്നൽ സെൻഡ് ചെയ്യാൻ വേണ്ടി 1ഉം 2നും കൂടെ ഒരു ബട്ടൺ, 2നും 3നും കൂടെ ഒരു ബട്ടൺ. പിന്നെ ഈ 24 മൈക്കിനും വരുന്ന ഇൻപുട്ട് LR-ലേക്ക് സെൻഡ് ചെയ്യാനായിട്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ FX-ന് സെപ്പറേറ്റ് രണ്ടിനും ഓരോ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. സബ് ഗ്രൂപ്പിന് കൺട്രോളുണ്ട്. പിന്നെ ഹെഡ്സെറ്റ് ഔട്ടും എടുക്കാൻ നമുക്ക് ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ സോളോ എന്ന് പറഞ്ഞ് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് PFL-ന് പകരമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് വരുന്ന ഇൻപുട്ട് ഈ സിഗ്നൽ നമുക്ക് നോക്കി നമുക്ക് എത്ര ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളതാണ്.
പിന്നെ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അതൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഷോപ്പിൽ ചോദിച്ചപ്പോഴും അവർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഷോപ്പിൽ ചെന്ന് അതിൻ്റെ പർച്ചേസ് ചെയ്യുന്നവർക്ക് അവരോട് തന്നെ അതിൻ്റെ ഡയറക്റ്റ് വിലയും കാര്യങ്ങളും പറഞ്ഞോളാം. പിന്നെ ഒരു കാര്യം ഉറപ്പ് തരാം, നിങ്ങൾ ഈ ഒരു ഡൈനാടെക്കിൻ്റെ ഈ ഒരു MDX24 എന്ന് പറയുന്ന സീരീസ് ഡൈനാടെക്കിൻ്റെ ഈ കൺസോള് വേറെ എവിടെ ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഏറ്റവും ഒരു ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് CHENGANNUR ഡെസിബിൾ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് അവർ നിങ്ങൾക്ക് സാധനം തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അതിൻ്റെ ഓണർ രഞ്ജിത്തേട്ടൻ പറഞ്ഞത് വിലയും കാര്യങ്ങളൊന്നും പറയുന്നില്ല. വീഡിയോ കണ്ടിട്ട് അവിടെ ചെല്ലുന്ന വീഡിയോ Tharangam Media എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അവിടെ വാങ്ങാൻ വന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ സാധനം കൊടുക്കാമെന്നൊരു ഉറപ്പ് രഞ്ജിത്തേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഷോപ്പിൻ്റെ കോണ്ടാക്റ്റും എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡയറക്റ്റ് നിങ്ങൾക്ക് അവരെ വിളിക്കാം. വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ അവരോട് സംസാരിച്ച് നിങ്ങൾക്ക് ഇനി ഷോപ്പിൽ ചെന്ന് നിങ്ങൾക്കും ഇതുപോലെ ചെക്ക് ചെയ്ത് വീഡിയോ എടുക്കണമെങ്കിൽ, കൺസോൾ ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കണ്ട് നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിൽ പോവുക. ഷോപ്പിൽ പോയി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇത് തന്നെയല്ല, ഒത്തിരി സാധനങ്ങൾ അവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് നമുക്ക് അവിടെ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റീസ് അവർ ഒരുക്കുന്നുണ്ട്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് ഈ സാധനം വാങ്ങാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക. ഇതുവരെ നിങ്ങൾ കമൻറ്റും കാര്യങ്ങളും ചെയ്ത പോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും നിങ്ങൾ ഇടുക. തുടർന്നുള്ള വീഡിയോയ്ക്കും ഇതുപോലെ സപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം ഒരുപാട് ഒരുപാട് thanks അറിയിക്കുന്നു. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മേടിക്കാനുള്ള എല്ലാം ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇട്ടേക്കാം. അപ്പം അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. Okay, thank you.